ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും welcome to Revz Vlogz. അപ്പോൾ നമ്മുടെ 12, 13, 14 ഈ ഒരു ദിവസത്തെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ സമയം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു 3 ദിവസം ചെയ്തത് എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഉലുവയും. അപ്പോൾ ഇത് നല്ല രീതിക്ക് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്തിട്ട് വെള്ളം ചൂടാറാനായിട്ട് വെക്കുക. അതിനുശേഷം ആ ബോയിൽ ചെയ്ത ആ ഒരു എന്താണ് ലിക്വിഡ് ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിന്റെ ലെന്തിലൊക്കെ നല്ല രീതിക്ക് അപ്ലൈ ആക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾക്കൊരു 15-20 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ലിവിങ് സ്പ്രേ ആയിട്ട് അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സ്പ്ലിറ്റൻസ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ഡാൻഡ്രഫ് അല്ലെന്നുണ്ടെങ്കിൽ തലനീരിറക്കം അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക് മാത്രം വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാലും മതി. ഓക്കെ, പിന്നെ അതല്ല, ഉലുവ ഒത്തിരി നേരം നമ്മുടെ ഹെയറിൽ വെക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട്. അത് പറ്റാത്തവർക്കും ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ 15-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ഹോട്ട് ഓയിലിംഗ് മസാജാണ്. സോ അതിനായിട്ട് നമ്മുടെ എന്താണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത നമ്മുടെ മിറക്കിൾ ഹെയർ ഓയിൽ എന്ത് ചെയ്യുക, ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കി വയ്ക്കുക. അതിനുശേഷം ഞാനിന്ന് നമ്മുടെ ഒരു കോട്ടൺ തുണി വെച്ചിട്ടാണ് കേട്ടോ അപ്ലൈ ആക്കുന്നത്. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ഞി അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഉള്ളതെന്ന് വെച്ചാൽ എടുക്കുക. കോട്ടൺ ആയിരിക്കണമെന്നേ ഉള്ളൂ. എങ്കിലേ നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ഓയിലും അതിൽ അബ്സോർബായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എല്ലായിടത്തും നമുക്ക് പോർഷനിൽ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ആക്കുന്നതെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സോ നമ്മുടെ സ്കാൽപ്പിൽ എല്ലാ പോർഷനിലും ഇതെത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡാൻഡ്രഫ് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്ക്, ഡാൻഡ്രഫിന്റെ പ്രശ്നമുള്ളവർക്ക് പറ്റിയ ഏറ്റവും അടിപൊളി ഒരു എഫക്റ്റീവ് മെത്തേഡാണിത്. അപ്പോൾ ഹോട്ട് ഓയിൽ എടുക്കുക, ഇതുപോലെ സ്കാൽപ്പിന്റെ ഒരു ലൈൻ ലൈൻ ലൈനായിട്ട് എടുക്കുക, അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ പുറത്ത് സൗണ്ടിന്റെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്, അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. എന്നാലും നല്ല രീതിക്ക് സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് കാണും, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിൽ ഹെയർ ഓയിലിങ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഹെയറിന്റെ ലെന്തിലേക്കൊന്നും അപ്ലൈ ആക്കുന്നില്ല. നമ്മളിങ്ങനെ സ്കാൽപ്പിന്റെ ലൈൻ ലൈനായിട്ട് എടുത്ത് അപ്ലൈ ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫുള്ള് ലെന്തിലും സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. ഒന്ന് കോമ്പൗണ്ട് ചെയ്യുമ്പം ഡീറ്റാങ്കിൾ ചെയ്തൊന്ന് ചീകി എടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ എന്താണ് 11-മത്തെ ദിവസം വരെ നമ്മൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ പ്ലേലിസ്റ്റിൽ കാണും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഹെയർ ചലഞ്ചിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്ലേ ലിസ്റ്റ് പോയി നോക്കിയാൽ മതി. ഞാൻ കറക്റ്റായിട്ട് ആ ഒരു ഓർഡറിൽ തന്നെ വീഡിയോസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ 12, 13, 14 ദിവസം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ചെമ്പരത്തി പൂവും ഉലുവ അത് രണ്ടും കൂടി നല്ല രീതിക്ക് തിളപ്പിക്കുക. അതിലെ എല്ലാ സത്തും അതിലെ എല്ലാ ന്യൂട്രിയൻസും ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യുക, ചൂടാറ്റിയെടുക്കുക, സ്പ്രേ ബോട്ടിലൊഴിക്കുക, അപ്ലൈ ആക്കുക. ഓക്കെ, പിന്നെ ഇന്നാണ് നമ്മുടെ 15-ാമത്തെ ദിവസം. സോ ഞാനിന്ന് നല്ല രീതിക്ക് ഹെയർ ഓയിലിംഗ് കൊടുത്തൊരു ദിവസമായിരുന്നു. ഡാൻഡ്രഫ് പോലെയുള്ള പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. സോ അവർക്ക് യൂസ്ഫുൾ ആകും. സോ ഒരു വീക്ക് ഞാൻ 3 ടൈംസ് ഇതുപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഹെയർ ഓയിലിംഗ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ പാക്ക് അനുസരിച്ചിരിക്കും. ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള പാക്കാണെങ്കിലാണ് ഞാൻ കൂടുതലും 3 ദിവസം ചെയ്യുന്നത്. അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും മിനിമം ഞാനൊരു വീക്കിൽ ഹോട്ട് ഓയിലിംഗ് ചെയ്യാറുണ്ട്. അതുവഴി നല്ല രീതിക്ക് തന്നെ ഡാൻഡ്രഫ് മാറി കിട്ടും കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ എൻ്റെ മുടി നല്ല രീതിക്ക് ജടയുണ്ട്. രണ്ടേ രണ്ട് ദിവസമേ ഞാനിരുന്നു ഹെയർ ഒന്ന് കെയർ ചെയ്യാണ്ടായിട്ടിരുന്നുള്ളൂ. എൻ്റെ മുടി പെട്ടെന്ന് ജട പിടിക്കുന്ന ടൈപ്പ് മുടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഹെയറൊന്നും കെയർ ചെയ്യാനുള്ള ഒരു ടൈമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഡെയിലി ഞാൻ ഡീറ്റാങ്കിളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ബാലായാമം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ജടയുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് മുടി അങ്ങനെ ഇതാക്കാനായിട്ട് പറ്റില്ല. ഈ വണ്ടിയിൽ സ്കൂട്ടിയിലൊക്കെ ഇങ്ങനെ പോകുന്ന ടൈമിൽ മുടി ഇങ്ങനെ കുറച്ച് പാർട്ടെങ്കിലും ഇതായിട്ട് കടന്നാൽ മതി, അഴിഞ്ഞ് കിടന്നാൽ മതി, നല്ല രീതിക്ക് ജടയാകും കാറ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ അതാണ് കേട്ടോ, ജട എടുക്കാൻ കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെന്തിയാണെന്ന് എനിക്കറിയാം. കാര്യം ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് കട്ടായൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ലെന്തിയായി പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അഥവാ വീഡിയോ കാണാത്തൊരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെമ്പരത്തിപ്പൂവും ഉലുവയും കൂടി ബോയിൽ ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ആക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തില്ലെങ്കിലും അങ്ങനെ ചെയ്യാം. എന്തായാലും നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ ഞാൻ ഉറപ്പായിട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സിറ്റുവേഷൻ അതാണേ, അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.